The ജേർണലിസ്റ്റിലേക്ക്. പൂഞ്ഞാറുകാരൻ പ്ലാത്തോട്ടത്തിൽ ചാക്കോയുടെ മകനാണെന്ന് അവകാശപ്പെടുന്ന പി.സി. ജോർജ് എന്ന പൂഞ്ഞാറിലെ തോറ്റ MLA വീണ്ടും ഓരോ കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിട്ടുണ്ട്. ഏതോ മുസ്ലിമിന്റെ വീട്ടിൽ ഒളിഞ്ഞു നോക്കിയിട്ട് മുസ്ലിങ്ങൾ വളഞ്ഞിട്ട് തല്ലിയതെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ആശാന്റെ മുസ്ലിം വിദ്വേഷം. കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹത്തിന് മുന്നിൽ മുണ്ടുപൊക്കി മലം വിസർജിച്ചിട്ട് നിങ്ങളെന്നെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യ് എന്ന് വെല്ലുവിളിക്കുന്നത് പോലെയാണ് ഈ ആശാൻ ഇപ്പോൾ ഓരോ വൃത്തികേടുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് കേസെടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് പി.സി. ജോർജിന്റെ വായിൽ നിന്ന് വന്ന ചില വൃത്തികെട്ട ഭാഷണങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ അടക്കം പുല്ലുവില കൽപ്പിക്കുന്ന വിധത്തിലുള്ള സംസാരമാണ് പി.സി. ജോർജിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വരികൾ, ആദ്യത്തെ വരികൾ നമുക്കൊന്നുകൂടി റിവൈൻഡ് ചെയ്ത് കേൾക്കാം.
മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല.
പി.സി. ജോർജ് ഉണ്ടാക്കിയ മക്കളിൽ ഏതെങ്കിലും ഒരെണ്ണം ദാ ഇതുപോലെ മുസ്ലിം സമൂഹമല്ലാതെ മറ്റാർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നുണ്ടോ? എൻ്റെ ചോദ്യമാണ്. കാരണം ഇത്രയും ആധികാരികമായി മുസ്ലിം അല്ലാത്ത ആരും ഇവിടെ ജീവിക്കരുത് എന്ന് ആരൊക്കെയോ പറയുന്നു എന്ന വിധത്തിൽ എങ്ങും തൊടാത്ത ചില വർത്തമാനങ്ങൾ പി.സി. ജോർജ് പറയുമ്പോൾ അതെവിടെ നിന്നാണ് കേട്ടത്, അങ്ങനെയുള്ളവരാരാണ് എന്ന് കുറച്ചുകൂടി സ്പഷ്ടമായി പറയാനുള്ള മര്യാദ പി.സി. ജോർജ് കാണിക്കണമായിരുന്നു. SDPI ആണോ, പോപ്പുലർ ഫ്രണ്ട് ആണോ, മുസ്ലിം ലീഗ് ആണോ, ജമാഅത്തെ ഇസ്ലാമി ആണോ, അതോ മുഴുവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം അല്ലാതെ മറ്റാർക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന മനോനിലയുള്ളവരാണോ, അതോ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബന്ധത്തിൽ ഏതെങ്കിലും മക്കളുണ്ടായി അവർ മുസ്ലിങ്ങളായി മാറിയിട്ടുണ്ടോ?
പി സി ജോർജിനോട് ചോദ്യമാണ് ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ പി സി ജോർജ്ജ് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഞങ്ങൾക്കും അവകാശമുണ്ട്. അപ്പോൾ പി സി ജോർജ്ജ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭാഷണം നടത്തിയത് എന്നുള്ളതാണ് ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം. എന്താണ് പി സി ജോർജ്ജ് ഇത്തരമൊരു കാര്യം ഇപ്പോൾ ഈ സന്ദർഭത്തിൽ കേരളത്തിൽ പറയാനുള്ള കാര്യം? ഇപ്പം മുസ്ലിം അല്ലാത്ത ആരും ഇവിടെ ജീവിക്കരുത് എന്ന് പറയുന്ന മുസ്ലിങ്ങളുണ്ടെങ്കിൽ, മുസ്ലിം നാമധാരികളുണ്ടെങ്കിൽ, അത്തരം സംഘടനകളുണ്ടെങ്കിൽ തീർച്ചയായും എതിർക്കപ്പെടേണ്ടതാണ്. ആ കാര്യത്തിൽ ഞാൻ പി സി ജോർജിനൊപ്പമാണ്. പക്ഷേ മുസ്ലിം സമൂഹം മുഴുവൻ അങ്ങനെ ചിന്തിക്കുന്നവരാണ് എന്ന മട്ടിൽ ഒരു ചർച്ചയുണ്ടാക്കി വിടുന്ന തരത്തിൽ എങ്ങും തൊടാത്ത വിധത്തിലുള്ള ആ പറച്ചിലുണ്ടല്ലോ, അത് അപകടകരമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പി സി ജോർജിനെ അറിയുന്ന ചിലർ അങ്ങനെ ചിന്തിക്കുന്നവരാണ്, അവർ തിരുത്തണം എന്ന് പി സി ജോർജ്ജ് പറഞ്ഞു. എന്തേ അത് പറയാനുള്ള നട്ടല്ലില്ലേ? എന്താ അത് പറയാനുള്ള ധൈര്യമില്ലേ? അതാരാണ് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് സ്പഷ്ടമായി പറയണം മിസ്റ്റർ പി സി ജോർജ്ജ്. അല്ലാതെ മുസ്ലിങ്ങൾ മുഴുവൻ മുസ്ലിം അല്ലാത്ത ആരും ഇവിടെ ജീവിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരാണെന്ന ഖ്യാതി ഉണ്ടാക്കുന്ന വിധത്തിൽ, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തിയാൽ അത് കുഴപ്പം പിടിച്ച പ്രസ്താവന തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾ നേരത്തെ നിയമോപദേശമൊക്കെ തേടി കോടതിയിൽ നിന്ന് നടപടി ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വെല്ലുവിളിക്കുന്നതായിരിക്കും. കാരണം മുമ്പ് കേസിൽപ്പെട്ടപ്പോൾ നിങ്ങളൊരു ഹാബിച്വൽ ഒഫൻഡറാണ്, വീണ്ടും വീണ്ടും ഒരേ കുറ്റകൃത്യം ആവർത്തിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഴയ കേസുകളിലെ ജാമ്യം റദ്ദാകുമെന്ന ഘട്ടം വന്നപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് കേരള സമൂഹം കണ്ടതാണ്. ഹൈക്കോടതിയുടെ മുമ്പിൽ പോയി പോലും അത് ബോധമില്ലാതെ പറഞ്ഞതാണ്, അറിവില്ലാതെ പറഞ്ഞതാണ്, തെറ്റിപ്പോയതാണ്, എന്തൊക്കെയോ നിങ്ങൾ പറഞ്ഞു. എനിക്കത് കൃത്യമായ ഓർമ്മയില്ല. പക്ഷെ താണ് വീണ് കേണ് വണങ്ങിയുള്ള പരിപാടിയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ധീരനെ പോലെ പറയുകയാണ് നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കുക എന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ പി സി ജോർജ്ജ് ഇപ്പോൾ രംഗത്ത് വന്നതിന് കാരണം മറ്റൊന്നുമല്ല, ആശാൻ പൂർണ്ണമായും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഔട്ടായിരിക്കും. ഒരു 10 വർഷം മുമ്പ് പി സി ജോർജ്ജ് എന്തായിരുന്നു? പി സി ജോർജിൻ്റെ പവർ എന്തായിരുന്നു? ഞാനടക്കമുള്ള മാധ്യമ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കേരളത്തിലെ വലിയൊരു സമൂഹം ഒരുപാട് ആരാധിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു പി സി ജോർജ്ജ്. ഒറ്റയാൻ, എന്ത് വിഷയത്തിനും ആർക്കും ധൈര്യത്തോടെ അദ്ദേഹത്തിനടുത്തേക്ക് കടന്നു ചെല്ലാം. അദ്ദേഹം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും, നീതിക്കും ന്യായത്തിനുമൊപ്പം നിൽക്കും, ഭരിക്കുന്നവരാരായാലും മുഖമടച്ച് വിമർശിക്കും. വി എസ് അച്യുതാനന്ദനൊക്കെ ജനകീയ പിന്തുണ ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ആളാണ് പി സി ജോർജ്ജ്. അന്നൊക്കെ അദ്ദേഹം ഒറ്റയാനായിരുന്നു. ഒറ്റയാനെന്ന് പറഞ്ഞാൽ പല കക്ഷികളുടെ കൂടെ പോയിട്ടുണ്ടെങ്കിലും പി സി എന്ന് പറഞ്ഞാൽ അതൊരു ഐറ്റം വേറെയായിരുന്നു. അങ്ങനെ നടന്ന പി സി ജോർജ്ജ് ഇപ്പോൾ ഒരു വർഗീയത പറയുന്ന വെറും കക്കൂസ് വായന എന്ന നിലയിലേക്ക് അധപ്പതിച്ചത് കാണുമ്പോൾ വലിയ വിഷമം തോന്നുന്നുണ്ട്. പി സി ജോർജിനെ ഒരു കാലത്ത് ആരാധിച്ചിരുന്ന എന്നെപ്പോലുള്ള പലരും പി സി ജോർജിനെ ഇപ്പോൾ തള്ളിപ്പറയുന്നതിൻ്റെ കാരണം അത് വലിയ ധാർമ്മിക രോഷമുണ്ടെന്നേ. പി സി ജോർജ്ജ് ഇങ്ങനെയൊന്നും പറയേണ്ട ഒരാളല്ല. ഒരു ഒറ്റയാനായി എല്ലാ മുന്നണികളെയും വെല്ലുവിളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു കയറി വന്ന ജോർജ് ഒരു സുപ്രഭാതത്തിൽ വർഗീയത പറയാൻ തുടങ്ങിയതോടുകൂടി സത്യം പറഞ്ഞാൽ നല്ല വെറുപ്പ് തോന്നിയിട്ടുണ്ട്.
പി സി ജോർജ് എവിടെയോ പറയുന്നത് കേട്ടു, അല്ലെ പി സി ജോർജിന് വേണ്ടി PR work നടത്തുന്ന ഏതോ ഒരുത്തൻ പറയുന്നത് കേട്ടു, പി സി ജോർജിനെ SDPIക്കാർ വല്ലാതെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ടാണ് പി സി ജോർജ് മുസ്ലിം സമുദായത്തെ വെറുക്കാൻ തുടങ്ങിയത് എന്ന്. ഇവിടെ BJP RSSകാരൊക്കെ നമ്മളോട് എന്തെങ്കിലും ചെയ്താൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും കുഴപ്പം ചെയ്താൽ നമ്മൾ ഒരു മതത്തെ അല്ല വെറുക്കുന്നത്, ആ പ്രസ്ഥാനത്തുമായി ബന്ധപ്പെട്ട ആ വ്യക്തികളെയാണ്. ഇപ്പം ഏതെങ്കിലും കോൺഗ്രസ്സുകാർ നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാവധി ആ പാർട്ടിയോട് അനിഷ്ടം കാണിക്കുക, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുക എന്നല്ലാതെ അയാളുടെ മതം നോക്കിയിട്ട് ആ മതത്തെ മുഴുവൻ ചീത്ത വിളിക്കാനോ മതത്തെ മുഴുവൻ തള്ളിപ്പറയാനോ ബോധമുള്ളൊരുത്തനും തയ്യാറാവില്ല. ഇവിടെ പി സി ജോർജിനെ വ്യക്തിപരമായി SDPIക്കാർ അധിക്ഷേപിച്ചു, ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, പല രീതിയിലും മാറ്റി നിർത്തി, അതുകൊണ്ട് പി സി ഒരു മുസ്ലിം വിരുദ്ധനായി, പി സി പറയുന്നത് മുഴുവൻ SDPIക്കെതിരെയാണ് എന്ന രീതിയിലൊക്കെ പല ന്യായീകരണ ക്യാപ്സ്യൂളുകളും ഈ പി സിയുടെ PR ഏറ്റെടുത്ത് പൈസ വാങ്ങി നക്കുന്ന ചില ഓൺലൈൻ ടീമുകൾ ചെയ്യുന്നുണ്ട്. അതിന് മുഴുവൻ തെളിവുകളും എൻ്റെ ഇരിപ്പുണ്ട്. ഒരു ദിവസം അതൊക്കെ ഞാൻ പുറത്തു വിടും. അപ്പോൾ ഈ പി സി ജോർജ് ഈ വിധത്തിലൊക്കെ സംസാരിക്കുമ്പോൾ ഇപ്പം ഇവിടെ ഈ പ്രസംഗം നോക്കുക, എന്തിൻ്റെ കേടാണ് മൂപ്പർക്ക്? അതായത് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു പോയി, ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു 10 വർഷം മുമ്പുള്ള പി സിയും ഇപ്പോഴത്തെ പി സിയും എടുത്താൽ പി സി പല്ലുകൊഴിഞ്ഞ് അനങ്ങാൻ പറ്റാതെ ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. BJPയിലേക്ക് ചെന്നു. BJPയുടെ ഏത് പരിപാടിയിലാണ് പി സിയെ ഇപ്പോൾ ഹൈപ്പ് കൊടുക്കുന്നത്? പി സി ജോർജ് എന്നൊരു ക്രൈസ്തവ നേതാവ് BJPക്ക് ഉണ്ട് എന്ന് എത്ര BJP നേതാക്കൾ ആത്മാർത്ഥതയോടെ ധൈര്യത്തോടെ പറയുന്നുണ്ട്? പി സി ജോർജിനെ എത്ര വേദികളിൽ BJP കൊണ്ടുവന്നിരുത്തി ആദരിച്ചിട്ടുണ്ട്? പി സി ജോർജ് ഒരു അസറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്? ഒന്നുമില്ല. BJPയിലേക്ക് ചെന്നാൽ എന്തോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചാഞ്ഞ് ചാഞ്ഞ് അവസാനം ഒടിഞ്ഞു കുത്തി അവിടെ വീണു. പിന്നെ പൊങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ എൻ്റെ പേര് ചർച്ച ചെയ്യട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇമാതിരി വിടുവായത്തരം പറയുകയാണ്. ഇതിനിടയിൽ മറ്റൊരു പരാമർശം നടത്തി, ജവഹർലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നു എന്ന്. എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കുക, ഈ ചങ്ങായിയുടെ അടുത്തേക്ക് ആളുകൾ ചെല്ലുമ്പോൾ ഇയാൾ ആദ്യം മുണ്ട് പൊക്കി നോക്കിയിട്ട് ഇയാൾ ഏത് മതമാണെന്ന് ഉറപ്പിച്ചിട്ടാണോ സംസാരിക്കുക? പി സി ജോർജിന് അത്ര ഇഷ്ടമാണോ? ഇല്ല, അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇയാൾ കുറേ നാളായിട്ട് ഈ മുസ്ലിങ്ങളെന്ന് പറയുമ്പോഴത്തേന് ഇയാൾക്കൊരു ഹാലിളക്കമാണ്. ഒന്നുകിൽ ഏതോ ഒരു മുസ്ലിം വീട്ടിൽ ഒളിഞ്ഞു നോക്കി മുസ്ലിങ്ങൾ വട്ടം കൂടിയിട്ട് പിടിച്ച് അടിച്ചോടിച്ച് വീട്ടിൽ പറഞ്ഞു വിട്ടു. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഈ മുസ്ലിങ്ങളുടെ എന്തോ ഒരു സാധനം ഇയാൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഈ വരുന്നിടത്തും പോകുന്നിടത്തും ഒക്കെ മുസ്ലിമാണെന്നറിയാൻ ഈ തുണി പൊക്കി നോക്കുന്ന പോലത്തെ ഏർപ്പാട് ഇയാൾ കാണിക്കുന്നത്. ഇത് കേസെടുത്താലൊന്നും മാറുന്ന വിഷയമല്ലെന്നേ. കേസെടുത്താലൊന്നും ഈ അസുഖം മാറില്ല. ഇത് അസുഖം വേറെയാണ്. ഒന്നുകിൽ പ്രായാധിക്യം കൊണ്ട് കാര്യമായ എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, ഇനി അല്ലാന്നുണ്ടെങ്കിൽ വേറെന്തോ എവിടെയോ ഊരിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ മുസ്ലിം വിദ്വേഷം നിരന്തരമായി നടത്തിയതിൻ്റെ പേരിൽ നിയമ നടപടികൾക്ക് വിധേയനായ ഒരാൾ, ഒരു തവണ ജയിലും പോയി കിടന്നൊരാൾ പിന്നെയും പിന്നെയും ആ വഴിക്ക് തന്നെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത് വലിയ പ്രശ്നമാണ്.
എനിക്ക് തോന്നുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആയില്ലേ, ഈ വർഗീയതയൊക്കെ പറഞ്ഞൊരു സീറ്റെങ്ങാനും കിട്ടി എറിഞ്ഞു തോൽക്കാൻ പറ്റുമോ എന്ന് നോക്കുകയായിരിക്കും. ഇപ്പം ഈ അടുത്തൊരു PR team PC-യുടെ പലതും പല രീതിയിൽ തിരുമ്മി കൊടുക്കുന്ന ഒരു യൂട്യൂബർ ഇരുന്ന് പറയുകയാണ് 41,000 വോട്ട് PC-ക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് PC ഭയങ്കര ഹീറോയാണ്, ഈ അൻവറിന് 19,000 വോട്ടല്ലേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് അൻവറിനേക്കാൾ മികച്ച ഒറ്റയാനാണ് PC George എന്നൊക്കെ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തള്ളുന്നത്, തള്ളി മറിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ മോൻ ഷോൺ ജോർജ് മുനമ്പത്തെ പ്രശ്നം ഇപ്പം പരിഹരിക്കാമെന്നും പറഞ്ഞ് അവരുടെ ഹീറോ ആയിട്ട് പോയി. എന്നിട്ട് എന്തായി? ഒന്നും സംഭവിച്ചില്ല. SFIO മുഖ്യമന്ത്രിയുടെ മോളെന്നും പറഞ്ഞ് കുറേ കരഞ്ഞു, എന്നിട്ട് അതും എവിടെയോ പോയി. കുറച്ച് നാളത്തേക്ക് സോഷ്യൽ മീഡിയ സ്പേസിൽ എന്തൊക്കെയോ ആവാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഗിമ്മിക്കുകളാണെന്നേ, അതിനപ്പുറം ഒന്നും ഇവരൊന്നും ചെയ്തിട്ടൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJP സംസ്ഥാന നേതൃത്വം ഈ PC George ഒരു അസറ്റാണ്, ഇയാൾ നമ്മൾ കരുത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വേദിയിൽ കൊണ്ടിരുത്തി ആദരിച്ച ചരിത്രമുണ്ടോ ഈ സമീപകാലത്ത്? എൻ്റെ അറിവിലില്ല. അങ്ങനെ ഒരു ഹൈപ്പും PC ജോർജിന് ഇപ്പോൾ കിട്ടുന്നില്ല. സോഷ്യൽ മീഡിയ ഇടപെടൽ പോലും, ഫേസ്ബുക്കിലെ ഇടപെടൽ പോലും PC George വല്ലാണ്ട് കുറച്ചിട്ടുണ്ട്. ഒന്നുകിൽ ശ്രദ്ധ നേടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു അടവ് അല്ലെങ്കിൽ ഒരു തന്ത്രം, അതാണ് ഈ പ്രസംഗം. ഇനി അല്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്ക് കാര്യമായി വാർദ്ധക്യ സഹജമായി കാര്യമായി എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. അത് തലയ്ക്കാണോ ഇനി വേറെ വല്ലയിടത്തും ആണോ എന്നുള്ളതൊന്ന് പരിശോധിക്കാൻ മക്കളോ കുടുംബക്കാരോ ഉണ്ടെങ്കിൽ ഒന്ന് തയ്യാറായാൽ കൊള്ളാം. എന്തായാലും ഈ പ്രസംഗത്തിൻ്റെ പേരിൽ കേസെടുക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പരാമർശം PC വളരെ മോശമാണ്. മുസ്ലിം സമൂഹത്തെ മുഴുവൻ സംശയത്തിൻ്റെ ദൃഷ്ടിയിലാക്കുന്ന വിധത്തിൽ നിങ്ങളിങ്ങനെ സംസാരിക്കരുതായിരുന്നു. അപ്പം നിങ്ങൾ പറയുകയാണ് SDPI എന്ന പ്രസ്ഥാനം, ഒരു ഉദാഹരണം പറയാം. SDPI എന്ന പ്രസ്ഥാനമാണ് നിങ്ങളുടെ ശത്രു. ഓക്കെ, SDPI എന്ന പ്രസ്ഥാനം മുസ്ലിങ്ങളല്ലാത്തവർ മുഴുവൻ ഇവിടെ വേണ്ട എന്ന് പറയുന്നവരാണ് എന്ന് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്കറിയാം ഇന്ന ആളാണ് പ്രശ്നക്കാരൻ, ആ പ്രസ്ഥാനമാണ് പ്രശ്നം എന്ന് പറയാം. ഇപ്പോൾ നിങ്ങൾ മുസ്ലിം ലീഗിനെ ആ വിധത്തിൽ കുറ്റപ്പെടുത്തിയാലും ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ട്. നീ ഇത് മുസ്ലിം സമൂഹത്തിലുള്ളവർ മുഴുവൻ ഈ മുസ്ലിങ്ങൾ അല്ലാതെ വേറെ ആരും ഇവിടെ വേണ്ട എന്ന് ചിന്തിക്കുന്നവരാണ് എന്ന നിലയിൽ പൊതുസമൂഹത്തിലൊരു സംശയവും ചർച്ചയും ഉയർത്തിവിടുന്ന വിധത്തിൽ ഒരു തന്തയില്ലാത്ത ആരോപണമാണ് നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ പിതാവ് ആരാണ്, ഇതിൽ കുറ്റക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതാണ്. അപ്പോൾ അത്തരം പരാമർശങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് വാർദ്ധക്യകാലം വീട്ടിൽ സുഖമായി ജീവിക്കാനുള്ള ഒരു തോന്നൽ, നന്മ നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ് മിസ്റ്റർ PC. എന്തായാലും ഇത് കേസെടുത്താലൊന്നും മാറുന്ന സൂക്കേടല്ല എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇമാതിരി വൃത്തികേടും ചൊറിച്ചിലും ഒക്കെ ആയിട്ട് വന്ന് ഈ വാർദ്ധക്യ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നതാണ് നിങ്ങൾക്ക് സുഖകരമെങ്കിൽ അതങ്ങ് ആസ്വദിച്ച് തീർക്കല്ല. അതിപ്പോൾ എന്താ പറയുക?